അപകടം തുടർക്കഥയായി ചിറ്റാരിക്കൽ കാറ്റാംകവല മറ്റപ്പള്ളി വളവ്. മലയോര മേഖലയിലെ ചിറ്റാരിക്കൽ കാറ്റാംകവല മുതൽ കുറ്റിത്താന്നി വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരം അപകടങ്ങൾ പതിവ് കാഴ്ചയാവുകയാണ്. ചെങ്കുത്തായ ഇറക്കങ്ങളും അടിക്കടിയുള്ള വളവുകളുമാണ് ഇവിടെ അപകടക്കെണിയൊരുക്കുന്നത്. ചെങ്കുത്തായ ഇറക്കവും അടിക്കടിയുള്ള വളവുകളുമാണ് മലയോര ഹൈവേയിലെ ചിറ്റാരിക്കൽ കാറ്റാങ്കവല മുതൽ കുറ്റിത്താന്നി വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ അപകടക്കെണിയൊരുക്കുന്നത്. ശനിയാഴ്ച മറ്റപ്പള്ളി വളവിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് മൈസൂർ സ്വദേശി ഹരീഷ് മരിച്ചതോടെ ഇവിടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം പത്തായി. ഏഴു വർഷത്തിനിടെ ഇവിടെ നടന്ന അപകടങ്ങൾക്ക് കണക്കില്ല. ഏഴു വർഷം മുൻപ് ഇവിടെ കുഴൽക്കിണർ വാഹനം മറിഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളികളായ അഞ്ചു പേർ മരിച്ചിരുന്നു. ഈ വർഷം ഏപ്രിലിലാണ് അമ്മയും കുഞ്ഞും സഞ്ചരിച്ച സ്കൂട്ടർ മറിഞ്ഞ് മൂന്നര വയസ്സുള്ള കുഞ്ഞ് മരിച്ചത്. മലയോര ഹൈവേയിലെ ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി, ബളാൽ പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ഭാഗമാണ് ഇത്. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ തലക്കേവേരി സുള്ളിയ ഭാഗത്തേക്കും റാണിപുരം ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുമുള്ള യാത്രക്കാർ ഈ റോഡിനെയാണ് കൂടുതലായും ആശ്രയിക്കുന്നത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അപകട സൂചനാ ബോർഡുകളില്ലാത്തതും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാനിത് ഓരോ ആക്സിഡന്റ് കഴിഞ്ഞപ്പോൾ തുടങ്ങി പറയുന്ന ഓരോ കാര്യങ്ങളും പറയുമ്പോഴും നമ്മളൊക്കെ പറയുന്നത് ആരും അംഗീകരിക്കാൻ ആളില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ആ പാസ്റ്റർ മരിച്ച സമയത്ത് ഈ ആ വെച്ചേക്കുന്ന ആ ചാനലുണ്ടല്ലോ, അത് താന്നുപോയി. ആ താന്ന് വേറൊരു വണ്ടി പറഞ്ഞപ്പോൾ അത് താന്നപ്പോൾ അന്ന് ഞാൻ അവരോട് പറഞ്ഞു, ഇനി വരുന്ന ഒരു സ്കൂട്ടിക്കാരൻ പോലും ഇതിൻ്റെ മുകളിൽ കൂടെ പോകുന്നു. അന്ന് ആ മറ്റേ അയ്യപ്പൻ കഴിഞ്ഞ രണ്ടു കൊല്ലം മുമ്പ് ഒരു അയ്യപ്പന്മാരുടെ വണ്ടി ഇതുപോലെ വന്ന് പറഞ്ഞു. അത് ഈ ചാനലിൽ തട്ടി ഇങ്ങോട്ടാണ് പറഞ്ഞു. ആർക്കും ഒരാ ഓടാൻ പറ്റിയില്ല. അല്ലാതെ കൊച്ചു പിള്ളേർ വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പം എന്താ വെച്ചാൽ ആ ചാനൽ താന്നു പോയോണ്ട് നേരെ അതിന്റെ മുകളിൽ കൂടെ കടന്ന് അങ്ങ് അപ്പുറം പോയി. ഇതൊക്കെ നമ്മളൊക്കെ പറയാന്നല്ലാണ്ട് പക്ഷെ എപ്പോഴും ഞങ്ങളെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആറ് ഏഴ് പേര് മരിച്ചില്ലേ?
എന്തുകൊണ്ടായിരിക്കും ഇത്? ആളുകൾക്ക് പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കും അതോ റോഡ് നിർമ്മാണം?
പരിചയമില്ലാത്തതുകൊണ്ട് മാത്രമല്ല, ഇതിന്റെ അലൈൻമെന്റ് ഒന്നും ശരിയല്ല. ഇത് അന്ന് പറഞ്ഞപ്പം രണ്ടാമത് ഇവർ റീ മാന്തിയിട്ട് പൊക്കിയതാ. അന്ന് ഞങ്ങൾ ഞാൻ ഇവരോട് പറഞ്ഞു, ഈ മറ്റേ കോൺക്രീറ്റ് ചെയ്ത് കുറച്ച് ഇറക്കി ടാർ ചെയ്യണം. ഇതിപ്പോ ഇങ്ങനെ എൽ ഷേപ്പിൽ അവിടെ ഒടി വെച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് പോകുന്നൊരു കാറുകാരൻ അവിടെ ചെന്ന് നൂറിന്ന് അവിടെ നിന്ന് അറിയോ അപ്പുറത്തെ ട്രാക്കിലാണ്. അതും പറഞ്ഞാൽ ഇവർക്ക് ആർക്കും തിരിയൂല.
പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Cherupuzha.